ഹായ് ഡിയേഴ്സ്, ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നൂറ്റി എൺപത് രൂപയുടെ ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് കിറ്റാണ്. അതുപോലെ തന്നെ reselling ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടിയുള്ള ഒരു വീഡിയോ ആണിത്. ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത മെറ്റീരിയൽസ് ഒന്ന് നമുക്ക് നോക്കാം. പത്ത് വയർ ഹെയർ ബാൻഡ്, ഒരു ഗോൾഡൻ മെറ്റൽ ഹെയർ ബാൻഡ്, അര മീറ്റർ സ്റ്റോൺ ഷീറ്റ്, പത്ത് ഗ്രാം ഷെല്ല് ഷേപ്പ് ബീഡ്സ്, പത്ത് ഗ്രാം മിഠായി ഷേപ്പിൽ വരുന്ന ബീഡ്സ്, വയർ ഹെയർ ബാൻഡിന് അനുസരിച്ചുള്ള എൻഡ് ബീഡ്സ്, പത്ത് ഗ്രാം ബൗ ഷേപ്പ് ബീഡ്സ്, പത്ത് ഗ്രാമിൽ ഡബിൾ ഷെയ്ഡ് പത്ത് ഗ്രാം ഡബിൾ ഷെയ്ഡ് ബീഡ്സ്. ഓരോ കളേഴ്സും പത്ത് ഗ്രാം വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പത്ത് ഗ്രാം ബട്ടർഫ്ലൈ ബീഡ്സ്, പത്ത് ഗ്രാം വൈറ്റ് ബീഡ്സ്, പത്ത് ഗ്രാം ഗ്ലാസ് ബീഡ്സ്, പല കളേഴ്സിലാണ് വരുന്നത്. പത്ത് ഗ്രാം ഫ്ലവർ ഗ്ലാസ് ബീഡ്സ്, പത്ത് ഗ്രാം ഷേപ്പ് ബീഡ്സ്, പത്ത് ഗ്രാം ഫ്ലവർ ബീഡ്സ്, പത്ത് ഗ്രാം വൈറ്റ് ലാർജ് ബീഡ്സ്, പത്ത് ഗ്രാം ഗ്ലാസ് ബട്ടർഫ്ലൈ ബീഡ്സ്. പിന്നെ വരുന്നത് പത്ത് ഗ്രാം സ്റ്റാർ ബീഡ്സ് ആണ്. ടോട്ടൽ പതിനഞ്ച് ടൈപ്പ് ബീഡ്സുകളാണ് ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗ്ലിറ്റർ ട്യൂബ് ഒരു മീറ്ററാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് കളേഴ്സിലായിരിക്കും ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടായിരിക്കുക. പിന്നെ വരുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ്. മൂന്ന് അലിഗേറ്റർ ക്ലിപ്പാണ് ഉണ്ടായിരിക്കുക. അലിഗേറ്റർ ക്ലിപ്പിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് ബിഗ് ഫോം ഫ്ലവേഴ്സും ഉണ്ടായിരിക്കും. ഓറഞ്ച്, യെല്ലോ, വൈറ്റ് ഈ കളേഴ്സാണ് ബിഗ് ഫോം ഫ്ലവേഴ്സ് ഉള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളുടെ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബീഡ്സുകളെല്ലാം പതിനഞ്ച് ടൈപ്പ് ബീഡ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞായിരുന്നു റീസെല്ലിങ്ങിൻ്റെ കാര്യം. reselling ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ reselling ചെയ്യാൻ വേണ്ടിയിട്ട് ഫോട്ടോസും വീഡിയോസും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.